Hello friends, ഞാൻ Dr Rajesh Kumar. കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ ജയിലിൽ നിന്നും കൊടും കുറ്റവാളി സൗമ്യ വധക്കേസിലെ പ്രതിയാണ് ജയിലിൽ ചാടി 3 മണിക്കൂറിനകത്ത് നമ്മുടെ കേരള പോലീസും ജയിൽ അധികൃതരും ഓടിച്ചിട്ട് പിടിക്കുകയുണ്ടായി. പലരും ഇതിനകത്ത് പറയുന്നത് കേട്ടായിരുന്നു, അയാൾ ജയിലിലായിട്ട് 14 വർഷമായില്ലേ, അയാൾക്ക് ജീവപര്യന്തമാണെങ്കിലും ഇനി 3-4 വർഷം കഴിഞ്ഞ് അയാൾ പുറത്തേക്ക് ഇറക്കി വിടത്തില്ലേ, അയാൾക്ക് ഇത്രയും കാലം കൊണ്ട് അയാൾക്ക് മാനസാന്തരം ഉണ്ടായില്ലേ, ഒരു കൊടും കുറ്റവാളി സാധാരണ മനുഷ്യരായിട്ട് ജീവിച്ച എത്രയോ അനുഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, അതുപോലെയായി മാറില്ലേ എന്നുള്ള ഒരു ചോദ്യം പലരും ചോദിക്കുന്നതായിട്ടോ. യഥാർത്ഥത്തില് ഈ ഗോവിന്ദച്ചാമി കൊടും കുറ്റവാളിയാണോ? ഇയാള് ജയിലിന്റെ ശിക്ഷാ കാലാവധി കഴിയുന്ന സമയത്ത് പുറത്തേക്ക് വിട്ടാൽ വീണ്ടും ആളെ കൊല്ലാനുള്ള സാധ്യതയുണ്ടോ? വിശദീകരിക്കാം. കഴിഞ്ഞ ദിവസം മുതൽ ഇതിന്റെ ഈ കേസ് റെക്കോർഡ് നോക്കിയതിൽ നിന്നും അതോടൊപ്പം തന്നെ എന്റെ സുഹൃത്ത് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ സൈക്കാട്രിസ്റ്റുമായിട്ടൊക്കെ സംസാരിച്ചതിൽ നിന്നും ഈ ഗോവിന്ദസ്വാമിയുടെ സ്വഭാവത്തിന്റെ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇയാള് ജനിച്ചത്, ഗോവിന്ദസ്വാമി ജനിച്ചത് സേലത്ത്, തമിഴ്നാട് സേലത്തുള്ള ഒരു ഗ്രാമത്തിലാണ്. അച്ഛൻ പട്ടാള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു, അവിടുന്ന് പെൻഷനായി വന്നതാണ്. അമ്മയുമുണ്ട്, ഇയാൾക്ക് ഒരു അനിയനുമുണ്ട്. അച്ഛൻ എന്ന് പറയുന്നത് കൊടും ക്രൂരൻ. അയാള് നല്ല രീതിക്കുള്ള മദ്യപാനവുമുണ്ട്, അതോടൊപ്പം അത്യാവശ്യം ആക്രമണങ്ങളും കാണിക്കും. ക്രൂരമായ പീഡനമേറ്റ് ഈ രണ്ട് കുട്ടികളും വളരുന്നു. അമ്മയും അതിക്രൂരമായ പീഡനമേൽക്കുന്നുണ്ട്. അച്ഛൻ കയ്യിലുള്ള പൈസ അത്രയും കൊണ്ടുവന്ന സ്വത്ത് അത്രയും വിറ്റ് തുലച്ച് കുടിച്ച് ഒടുവിൽ ഒന്നുമില്ലാതായ സമയത്ത് മോഷണത്തിലേക്ക് ഇറങ്ങുന്നു. അങ്ങനെ സേലത്ത് അവരുടെ ഗ്രാമത്തിലുള്ള ഒരു അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു മോഷ്ടാവായിട്ട് അച്ഛൻ മാറുന്നു. കള്ളന്റെ മോൻ എന്ന രീതിക്ക് ചെറുതിലെ ചില മോഷണങ്ങൾ നടത്തി ഇയാളും ഇയാളുടെ അനിയനും വളർന്നു വരുന്നു. അത്യാവശ്യം 20 വയസ്സായ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാരെ കൂട്ടിയിട്ട് കൊടും മോഷണങ്ങൾ നടത്തി, മോഷണം, പിടിച്ചുപറി, അത്യാവശ്യം മയക്കുമരുന്ന് കടത്ത് തുടങ്ങി ഈ ചാരായം പാറ്റ് പോലുള്ള പലവിധ കുറ്റകൃത്യങ്ങളും ചെയ്ത് ഒരു 20 വയസ്സിൽ തന്നെ അത്യാവശ്യം ഒരു കൊള്ള ഗ്രൂപ്പ് ഇവര് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതിനിടയിൽ ഗോവിന്ദസ്വാമിയുടെ അച്ഛൻ ഒരു വാഹനാപകടത്തിൽ കൊല്ലപ്പെടുന്നു എന്നാണ് പറയുന്നത്. അമ്മയ്ക്ക് ഈ പീഡനങ്ങളെല്ലാം കേട്ട് മുഴുവൻ മാനസിക രോഗിയായിട്ട് അവർ മാറുന്ന ഒരു സാഹചര്യവുമുണ്ട്. അവിടെ നിന്ന് ഗോവിന്ദച്ചാമി ബോംബെയിലേക്ക് കടക്കുന്നു. ഗോവിന്ദസ്വാമിയുടെ സ്വഭാവത്തിന്റെ പ്രത്യേകത അതിക്രൂരൻ. സ്വന്തം കാര്യം നടക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകാനുള്ള സാധ്യതയുണ്ട്. അത് ഇപ്പോൾ മോഷണമായിക്കോട്ടെ, പിടിച്ചുപറി ആയിക്കോട്ടെ, ഇരയുടെ ഒരു ആരോഗ്യാവസ്ഥ പോലും നോക്കാതെ ക്രൂരമായി ആക്രമിക്കുന്ന ഒരു സ്വഭാവം. അതോടൊപ്പം തന്നെ കടുത്ത ലൈംഗിക വികൃതത്തിന് അടിമയാണ്. സെക്ഷൽ മാനിയാക് എന്ന വാക്കിന് കൃത്യമായിട്ട് ചേരുന്ന ആളാണ് ഗോവിന്ദസ്വാമി. അതായത് ലൈംഗിക സംതൃപ്തി എത്ര കിട്ടിയാലും മതി വരത്തില്ല. ഏതൊരാളെയും അവരുടെ മാനസികാവസ്ഥ നോക്കാതെ, പ്രായം നോക്കാതെ പീഡിപ്പിക്കുന്ന സ്വഭാവം. മുംബൈയിൽ അനേകം സ്ത്രീകളെ പീഡിപ്പിച്ചതായിട്ട് തെരുവുകളിൽ നടന്ന് പീഡിപ്പിക്കുന്നു. കൂടെയുള്ള ആൾക്കാരെ, സ്ത്രീകളെ മാത്രമല്ല പുരുഷന്മാരെയും ചെറിയ കുട്ടികളെയും ഉൾപ്പെടെ പീഡിപ്പിച്ച കഥകൾ ഉണ്ടെന്ന് പോലീസ് തന്നെ അവരുടെ കേസ് റെക്കോർഡിൽ പറയുന്നുണ്ട്. അതോടൊപ്പം കൈ എങ്ങനെ നഷ്ടപ്പെട്ടു എന്നുള്ളതിന് പ്രത്യേകിച്ച് രേഖകൾ പോലീസിനും വ്യക്തതയൊന്നുമില്ല. ഇങ്ങനെ ആൺ പെൺ വ്യത്യാസമില്ലാതെ അതിക്രൂരമായിട്ടുള്ള ലൈംഗിക വൈകൃത പീഡന സ്വഭാവം, അതോടൊപ്പം തന്നെ ആക്രമണകാരി, കടുത്ത മദ്യപാനത്തിന് അടിമ, കഞ്ചാവ് പോലുള്ള മയക്കുമരുന്നുകളുടെ അടിമ, അതോടൊപ്പം മോഷണ സ്വഭാവം, ഇത്രയുമുള്ള ഈ ഒരു ഗോവിന്ദച്ചാമി അവിടെ നിന്ന് പിന്നെ തൃശ്ശൂരേക്ക്, കേരളത്തിലേക്ക് വരികയാണ്. കേരളത്തില് എറണാകുളം, പാലക്കാട് തുടർച്ചയായി യാത്ര ചെയ്യുന്ന ട്രെയിനുകൾക്കകത്ത് 20ഓളം മോഷണ പിടിച്ചുപറി കേസുകൾ നടത്തിയിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. ഇതിനിടയ്ക്ക് എത്ര പീഡനങ്ങൾ, എത്ര റേപ്പുകൾ നടത്തിയിട്ടുണ്ടെന്ന് അറിയില്ല. ഇതിനകത്ത് ഗോവിന്ദച്ചാമി തന്റെ ഇരകളെ കണ്ടെത്തുന്നത് ട്രെയിനുകൾ തോറും, പ്രത്യേകിച്ച് സ്ത്രീകളുടെ കമ്പാർട്ട്മെന്റ് എല്ലാം തന്നെ അമ്മയെ, സ്വന്തം അമ്മയുടെ പേര് വിളിച്ച് അമ്മയെ തേടി നടക്കുന്നു എന്ന തരത്തിലാണ് പോകുന്നത്. കണ്ടു കഴിഞ്ഞാൽ യാചകനെ പോലിരിക്കും, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അയ്യോ ഞാൻ വളരെ പാവമാണ് എന്ന തരത്തിൽ ദൈന്യതയായിരുന്ന പെരുമാറ്റം. ആൾക്കാർ നോക്കുന്ന സമയത്ത് ഒരു കൈപ്പത്തി ഇല്ല, പാവമല്ലേ എന്ന് കരുതി വെറുതെ വിടും. സൗമ്യയെ ഇത്തരത്തിൽ തേടി പിടിക്കുന്നത് പാലക്കാടേക്കുള്ള ഷട്ടിൽ നിന്നുമാണ്. അതിൽ നിന്നും തനിക്കെതിരെ ബാഗ് തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് സൗമ്യക്കെതിരെ ഇയാൾ ആക്രമിക്കുന്നു. സൗമ്യയെ ഓടുന്ന ട്രെയിനിൽ നിന്നും ചവിട്ടി തെറിപ്പിച്ചിരിക്കുന്നു. താഴേക്ക് വീണ്, പ്രത്യേകിച്ച് പ്ലാറ്റ്ഫോമിന്റെ താഴെ വീണിട്ട് ബോധരഹിതയായ സൗമ്യയെ ഇയാൾ അവിടെ നിന്ന് ചാടിയിറങ്ങി തൂക്കിയെടുത്ത് പാളത്തിന്റെ സൈഡിൽ കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിക്കുന്നു. വളരെ പ്രത്യേകിച്ച് വീണ് അത്യാവശ്യം പല്ലുകൾ തകർന്ന് തലയോട്ടി തകർന്ന് കിടക്കുന്ന വളരെ വല്ലാത്തൊരവസ്ഥയിലുള്ള ഒരു സ്ത്രീയെ പീഡിപ്പിക്കാൻ മാത്രമുള്ള മാനസികാവസ്ഥ. സ്വന്തം കാര്യം എങ്ങനെയും നേടാൻ തന്റെ ഇരയിൽ ഏത് ക്രൂരമായ അവസ്ഥയിലേക്കും പോകും. അങ്ങനെ പോയിട്ട് വളരെ തീരെ മോശാവസ്ഥയിൽ ആശുപത്രിയിൽ എത്തിക്കും മുമ്പ് സൗമ്യ മരണപ്പെടുകയാണ്. ആ സമയത്ത് തന്നെ റെയിൽവേ പോലീസിന്റെ പിടിയിൽ മറ്റൊരു ടിക്കറ്റ് ഇല്ലാത്ത ഒരു കേസിന് യാചകൻ എന്ന രീതിക്ക് പിടിക്കപ്പെട്ടെങ്കിലും ദൈന്യത കരുതി പുറത്തേക്ക് വിടുകയാണ്. അങ്ങനെയാണ് പോലീസ് ഒടുവിൽ ഇയാളെ തന്നെ കണ്ടെത്തി DNA matching ഒക്കെ നടത്തിയത്. പക്ഷേ ഈ കേസ് കോടതിയിലെത്തിയ സമയത്ത് പ്രോസിക്യൂഷന് കൊലപാതകം കൃത്യമായിട്ട് അവിടെ ചിത്രീകരിക്കാൻ അല്ലെങ്കിൽ വിശദീകരിക്കാൻ സാധിച്ചില്ല. പീഡനം മാത്രം, റേപ്പ് മാത്രമാണ് തെളിയിക്കപ്പെട്ടത്. അതുകൊണ്ട് ബലാത്സംഗത്തിനാണ് ജീവപര്യന്തം ശിക്ഷ കൊടുത്തതും വധശിക്ഷയ്ക്ക് ഇളവ് സുപ്രീം കോടതി നൽകുകയും ചെയ്തത്. ഇങ്ങനെ ജയിലിലായിട്ടുള്ള പ്രതിക്ക് അത്യാവശ്യം നിങ്ങൾക്കറിയാമല്ലോ, ജീവപര്യന്തമൊക്കെ ആണെങ്കിലും 14-15 വർഷം കഴിയുമ്പോൾ ജയിലിലുള്ള നല്ല നടപ്പൊക്കെ കൊടുത്തിട്ട് കക്ഷിയെ സാധാരണ പ്രതികളെ പുറത്തേക്ക് വിടുന്ന ഒരു രീതിയുണ്ട്. കാരണം 15ഓളം വർഷം ജയിലിൽ കിടക്കുന്ന സമയത്ത് തന്റെ ജീവിതത്തിൽ കുറച്ച് മാനസാന്തരത്തിന് സാധ്യതയുണ്ട്. എന്നാൽ ഈ ഒരു സാധ്യത ഗോവിന്ദസ്വാമിക്ക് ആപ്ലിക്കബിൾ ആകുമോ എന്നുള്ളതാണ് കാര്യം. നിങ്ങൾ കഴിഞ്ഞ ദിവസം ഗോവിന്ദച്ചാമി ജയിലിൽ ചാടിയതിന് മുമ്പുള്ള അയാളുടെ തയ്യാറെടുപ്പുകൾ നോക്കുക. അയാൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ പുറത്തേക്ക് ചാടണം എന്ന് തീരുമാനിച്ചു. ജയിൽ ഇളവുകൾ കിട്ടാത്തത് കൊണ്ട് പുറത്തേക്ക് അത് നോർമലി ഇറങ്ങാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടു. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നതിന് വേണ്ടി ഭക്ഷണം നിയന്ത്രിച്ചു, ചോറ് മാറ്റി ചപ്പാത്തിയാക്കി, തന്റെ ശരീരഭാരം പകുതിയോളമാക്കി. ഗ്രാജുവലി ഓരോ ദിവസവും ആ ഭാഗത്തുള്ള ഇരുമ്പ് കമ്പി മുറിച്ച് പുറത്തേക്ക് ചാടാനുള്ള പ്ലാൻ തയ്യാറാക്കി. ഇങ്ങനെയാണ് പോലീസ് വിശദീകരിക്കുന്നത്. ഇത്രയും കൃത്യമായിട്ടുള്ള രീതിക്ക് പ്ലാനിങ് നടത്തി പുറത്തേക്കിടുന്ന ഇയാളുടെ ഉദ്ദേശം സമാധാനത്തോടെ ജീവിക്കുകയാണോ? അല്ല.
ഇയാൾ പുറത്തിറങ്ങിയാലും വീണ്ടും കൊലപാതകം നടത്താം, സ്വന്തം കാര്യം നടക്കുന്നതിന് വേണ്ടി മോഷണം നടത്താം, കഞ്ചാവ് പോലുള്ള മയക്കുമരുന്നുകളുടെ പുറകെ പോകാം. സെക്ഷൽ മാനിയാക്ക് ആയതുകൊണ്ട് അയാളുടെ മുന്നിൽപ്പെടുന്ന സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും അവസ്ഥയും വീണ്ടും മോശമാക്കാം. അതുകൊണ്ട് ഇയാളുടെ ഒരു സ്വഭാവം രീതി വെച്ചിട്ട് ഇയാൾ ഒരു സീസൺഡ് ക്രിമിനലാണ്. അതായത് ഇയാളുടെ ക്രിമിനൽ ആക്ടിവിറ്റി മാത്രമല്ല പ്രോബ്ലം, ഇയാൾ ഒരു ആന്റി സോഷ്യൽ ബിഹേവിയർ ഉള്ള ഒരാളാണ്. അതായത് ആന്റി സോഷ്യൽ ബിഹേവിയർ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ മറ്റു മനുഷ്യരുടെ ഒപ്പം മറ്റു മനുഷ്യർക്ക് ദോഷമുണ്ടാക്കാത്ത തരത്തിൽ സാമൂഹ്യ ജീവിയായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ല ഗോവിന്ദച്ചാമി ഉള്ളത്. ഒരുപക്ഷെ ഇയാളുടെ പാരമ്പര്യത്തിൽ അച്ഛനിൽ നിന്നുമേറ്റ ക്രൂര പീഡനങ്ങളാകാം, അച്ഛന്റെയും അമ്മയുടെയും കുടുംബത്തിൽ നിന്നുള്ള ജനിതകമായിട്ടുള്ള ചില എലമെന്റ്സ് ആകാം. ഇതൊക്കെ കൊണ്ട് ഇയാളുടെ മാനസിക നിലയിൽ സാരമായിട്ടുള്ള കേടുപാടുകൾ ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതോടൊപ്പമാണ് ഇയാളുടെ സെക്ഷൽ മാനിയാക് സ്വഭാവം. ഇയാൾ ആക്രമിക്കപ്പെടുന്ന സ്ത്രീയും അല്ലെങ്കിൽ പുരുഷനും എതിർക്കുകയാണെങ്കിൽ അവരെ എത്രത്തോളം ക്രൂരമായിട്ട് പരിക്കേൽപ്പിക്കുന്നു, അയാൾ മരണപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് പോലും ഗോവിന്ദച്ചാമി നോക്കുന്നില്ല. സൗമ്യയുടെ കേസിൽ പിടിക്കപ്പെട്ടു. ഇതിനു മുമ്പ് എത്ര കേസുകളിൽ ഇയാൾ കൊലപാതകം നടത്തി, ഇല്ലെങ്കിൽ മാരകമായിട്ട് ആൾക്കാരെ ആക്രമിച്ച് കീഴടക്കി എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ടുള്ള രേഖകളോ കേസുകളോ നിലവിലില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സ്വഭാവ സവിശേഷതയുള്ള ഗോവിന്ദച്ചാമി ഇനി സ്വഭാവം മാറി അയാൾ നോർമലാകും എന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് അയാളെ നേരിട്ട് കണ്ടിട്ടുള്ള പോലീസ് ഓഫീസർമാരെയും അയാളെ കണ്ടിട്ടുള്ള ഡോക്ടർമാരുടെയും മാനസിക രോഗ വിദഗ്ധരുടെയും അറിവ്. അതുകൊണ്ട് തന്നെ ഇയാളെ നാളെ ഇയാളെ എല്ലാം ഓക്കെ ആണെന്ന് കരുതി ഇയാൾക്ക് ഇളവ് കൊടുത്ത് പുറത്തേക്ക് വിടുന്നത് സമൂഹത്തിലേക്ക് ഒരു പേപ്പട്ടിയെ തുറന്നു വിടുന്നതിന് തുല്യം തന്നെയാണ്. ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഇയാൾക്ക് തൂക്കുശിക്ഷയിൽ നിന്നും ഇളവ് ലഭിച്ചതുകൊണ്ട് ഇയാൾക്ക് മരണശിക്ഷ വിധിക്കാനോ ഒന്നും ഇന്ത്യയിൽ സാധിക്കില്ല. ഇയാളുടെ മരണം വരെ ജയിലിൽ ഇയാളെ സുരക്ഷിതമായി പാർപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് നിലവിൽ നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമം വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം. ഇനി ഇയാളുടെ ലൈംഗിക വൈകൃതങ്ങൾ കുറയ്ക്കുന്നതിന് എന്തെങ്കിലും ഹോർമോൺ തെറാപ്പിയോ ഇല്ലെങ്കിൽ ലൈംഗിക ശേഷി പൂർണ്ണമായും ഇല്ലാതാക്കുന്ന എന്തെങ്കിലും മാർഗങ്ങളോ ശിക്ഷാ നടപടികളോ ഇന്ത്യൻ നമ്മുടെ ശിക്ഷാ നിയമ വ്യവസ്ഥയിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലുള്ള നിയമ പരിജ്ഞാനം എനിക്കില്ല. ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു നടപടി കൂടി ജയിലിൽ നടപ്പാക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ കൂടെ അടുത്തുള്ള സഹ തടവാർക്ക് പോലും ഇയാൾ ഉറപ്പായിട്ടും ഒരു ഭീഷണിയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പോൾ ഏകാന്ത തടവിലാണ്. ഇപ്പോഴത്തെ കേസിന്റെ ചൂടെല്ലാം പോകുന്ന സമയത്ത് ഇയാൾക്ക് വേണ്ടി ആരെല്ലാം രംഗത്ത് വരുമെന്ന് നമുക്ക് ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ ഇയാളെ കൃത്യമായിട്ട് പോലീസും നമ്മുടെ ഇന്ത്യൻ ഭരണകൂടവും ഇവിടുത്തെ നിയമ സംവിധാനവും കൃത്യമായിട്ട് ഇയാളെ ഏകാന്ത തടവിനും മരണം വരെ ജയിലിൽ തന്നെ പാർപ്പിക്കുകയും ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് ഗോവിന്ദച്ചാമി പുറത്തിറങ്ങിയാൽ ഇനി നല്ലൊരു മനുഷ്യനായിട്ട് മാറുമോ എന്നുള്ള ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല എന്ന് ഞാൻ ഈ പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും അറിവിലേക്കായിട്ട് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഈ ആൾക്കാരുടെ സംശയവും ഇല്ലെങ്കിൽ സഹാനുഭൂതിയുള്ളവരും സത്യാവസ്ഥ തിരിച്ചറിയട്ടെ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.